അപ്പോൾ ഓക്കെ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം, തണുപ്പ് ഇങ്ങനെ വിറക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പ് മാറാൻ കുറച്ച് ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കുടിച്ചു രാവിലെ കേട്ടോ. ഈ മഴയുള്ള സമയത്ത് കുറച്ച് ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കും. നല്ല എന്താ പറയുക, നെയ്ച്ചോറിന്റെ അരിയും ഉലുവയും കൂടി കൂട്ടി വേവിച്ചിട്ട് കുക്കറിലൊന്ന് വേവിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു കഞ്ഞി ഉണ്ട്, അത് ഞാൻ കുടിക്കലുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ കാണിച്ചിരുന്നു തോന്നുന്നുണ്ട്. അപ്പം ഇന്നതാ റിനുവിന് ഇന്നലെ തുടങ്ങിയത്, ഇന്നലെ ആ അണ്ടിപ്പുട്ടുണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ലേ, അപ്പോൾ ആ സമയത്ത് തുടങ്ങിയത്, അമ്മ കുറച്ച് ഫ്രൂട്ട് സലാഡ് തരി, എനിക്ക് ഫ്രൂട്ട് സലാഡ് തരീ എന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് ഭയങ്കര ഫ്രൂട്ട് സലാഡിനോടൊരു കൊതി. അപ്പോൾ ഞാനും ആളും കൂടി കോട്ടപ്പള്ള പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് 2 ആപ്പിള്, ഒരു പഴം, 2 ഉറുമാമ്പഴം, ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൂട്ടിയിട്ട് കുഞ്ഞു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവിടെ സ്ട്രോബെറിയുടെ കസ്റ്റാർഡ് പൗഡറാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു സ്പൂൺ ഇട്ടിട്ട് ഞാൻ റിനുവിന്റെ അടുത്ത് ചോദിച്ചു, സ്ട്രോബെറിയുടെ കസ്റ്റാർഡാണ് അത് മതിയോ ചോദിച്ചപ്പോൾ അത് വേണ്ടമ്മ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ മറ്റേ യെല്ലോ കളറ് കസ്റ്റാർഡ് തന്നെ ഉണ്ടായിരുന്നു. അത് ഇതാ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് ഞാനൊരു പാക്കറ്റ് ഫുള്ള് എടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് പഞ്ചസാരയൊന്നും ഇടണില്ല കേട്ടോ. പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ഇവിടെ വീട്ടിലുണ്ടായിരുന്ന നാടൻ പാലുണ്ടായിരുന്നു, അത് തിളപ്പിച്ചിട്ട് അതും അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതാ ഇനി ഗ്യാസ് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് അങ്ങനെ ചെറിയ തീയിൽ ഗ്യാസ് അടുപ്പിൽ വെച്ച് വേവിച്ചിട്ട് ഇനി ഇതാ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്രീം കുറച്ച് കട്ടിയായപ്പോൾ കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തിട്ടാണ് അടിച്ചെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉറുമാമ്പഴം, കുറച്ച് മാങ്ങ, കുറച്ച് പർപ്പിൾ മുന്തിരി, ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, ഒരു ആപ്പിള്, ഒരു റോബസ്റ്റ് പഴം, കുറച്ച് ഈത്തപ്പഴം. അപ്പം കുറച്ച് ഫ്രൂട്ട്സ് ഏറിപ്പോയിട്ട് അതുകൊണ്ട് കുറച്ച് കുറുക്കം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിനു കഴിച്ചതിന് ശേഷം കുറച്ച് അവിടെ എടുത്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ചും കൂടി ക്രീം ഉണ്ടാക്കാം. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇട്ടതിന് ശേഷം കുറച്ചും കൂടി മിൽക്ക് മെയ്ഡും കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ തിക്ക് കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ഈസി ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടോ. ഫ്രൂട്ട് സലാഡൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാട്ടോ. ഇതും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ എന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, അവൾക്കൊന്ന് പഠിപ്പിച്ചും കൊടുത്തതാണ്.
അടിപൊളി കേട്ടോ, പാകത്തിന് മധുരമുള്ളൂ. നമുക്ക് റിനുവിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം.